നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ജിയോജിത്ത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജിയോജിത്തിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്ക് എങ്ങനെയാണ് ഷെയറുകൾ വാങ്ങാൻ പറ്റുന്നത്, അതായത് ഓഹരി വിപണിയിൽ നിന്നും എങ്ങനെയാണ് ഏതെങ്കിലും കമ്പനികളുടെ സ്റ്റോക്കുകൾ വാങ്ങിക്കുന്നത് അതുപോലെ വിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണിത്. നമുക്ക് ആദ്യം നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ജിയോജിത്തിൻ്റെ ഫ്ലിപ്പ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫ്ലിപ്പ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലായിരിക്കും നമുക്ക് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമുക്കൊരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഈ ഇടത് സൈഡ് മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മൊബൈൽ സ്ക്രീനിൽ നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് വാച്ച് ലിസ്റ്റ് ഇവിടെ മുകളിൽ വാച്ച് ലിസ്റ്റ് 1 2 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ പ്രീ സെറ്റ് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ my watch list എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ വാച്ച് ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങണം, എക്സ്പെഷ്യലി നിങ്ങൾ എവിടെന്നെങ്കിലും ന്യൂസ് കേട്ടിട്ടോ ആരെങ്കിലും പറഞ്ഞിട്ടോ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോക്കിനെ പറ്റി അറിയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയെ പറ്റി അറിയാം, ആ സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഇവിടെ ഷെയർ ചെയ്ത് ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് ആ സ്റ്റോക്കിലേക്ക് വരാം. അല്ല എങ്കിൽ നമുക്കിതാ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ IRFC എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് വാങ്ങണം, നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ ഇനി അല്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടില്ലാത്തൊരു സ്റ്റോക്കാണ് വാങ്ങേണ്ടതെങ്കിൽ നമുക്കിതാ ഇവിടെ ഈ സെർച്ച് എന്ന് പറയുന്നിടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഓൾ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ നമ്മൾ ഏത് സ്റ്റോക്കാണോ വാങ്ങുന്നത് അപ്പോൾ ആ കമ്പനിയുടെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി OAIL എന്ന് പറഞ്ഞാൽ ഓയിൽ എന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ oil India limited NSE BSE എന്ന് പറഞ്ഞ് കാണാം. നമുക്കിതിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും ഷെയറുകൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ NSE select ചെയ്യുന്നു. ഇവിടെ NSE എന്ന് പറഞ്ഞിട്ട് കാണാം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ കാണിക്കും. ഇവിടെ നമുക്ക് ബൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ കാണാം. അപ്പോൾ അതിന് തൊട്ട് വലത് സൈഡായിട്ടൊരു റൈറ്റ് ആരോ കാണാം. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓയിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ആ കമ്പനിയിലെ ഒരു ഷെയറിൻ്റെ വില എന്ന് പറയുന്നത് 704 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ചാർട്ടൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ചാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ചാർട്ട് ഡീറ്റെയിൽ ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ചാർട്ടൊക്കെ നോക്കാൻ അറിയാമെന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ നിങ്ങൾ ഈ ചാർട്ടൊക്കെ നോക്കിയതിന് ശേഷം അതിൻ്റെ വില കൂടുതലാണോ കുറവാണോ, ഇപ്പോൾ ഇത് ഒരുവിധം വില കൂടി നിൽക്കുകയാണ്, ഇവിടെ താഴെ വരെ വന്നിട്ട് മുകളിലേക്ക് പോയി, ഈ ഡീറ്റെയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്ക് ബട്ടണിലേക്ക് വരാം. അപ്പോൾ 704 രൂപ എന്ന് കാണാം. നമുക്കിത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ബൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കവിടെ താഴെ കാണാം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ NSE ആണോ BSE ആണോ സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് എക്സ്ചേഞ്ചിൽ നിന്ന് ഈ സ്റ്റോക്ക്, ഈ ഷെയർ വാങ്ങണമെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ NSE ആണ് നമ്മൾ ആദ്യം ഡിഫോൾട്ടായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു. ഇവിടെ നമുക്ക് ബൈ ആണോ സെല്ലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ market limit, SL limit, SL market എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നമുക്കിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണെങ്കിൽ നമുക്കിപ്പോൾ 704 രൂപയാണ് ഇതിൻ്റെ വില എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതേ വിലയ്ക്ക് തന്നെ വാങ്ങാനാണ് നമ്മൾ ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ നമ്മൾ വാങ്ങുന്നത് എപ്പോഴും മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്താണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9 മണി മുതൽ 3:30 വരെയാണ്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് മാർക്കറ്റ് ഓർഡറിൽ വാങ്ങാൻ പറ്റുന്നത്. അല്ലാത്ത സമയം നമുക്ക് ആ സമയത്തും ലിമിറ്റ് ഓർഡറിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ മാർക്കറ്റ് ഓർഡറിലാണ് നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ ഒരു സ്റ്റോക്ക് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അല്ലെങ്കിൽ നമുക്ക് ലിമിറ്റ് എന്ന് പറയുന്നതാണെങ്കിൽ നമുക്ക് ഇപ്പോൾ 704 രൂപയാണ്. ഒരു 700 രൂപയ്ക്ക് വാങ്ങണം, 4 രൂപ കുറച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ 700 രൂപ എന്ന് നമ്മളവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വാങ്ങുകയാണെങ്കിൽ എപ്പോഴാണോ ഈ 704-ൽ നിന്ന് വില കുറഞ്ഞ് 700 ആവുന്നത് അപ്പോഴായിരിക്കും ഈ ഓർഡർ പ്ലേസ് ആവുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് ആ തത്സമയത്ത് ആ ഉള്ള വിലയ്ക്ക് തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിവിടെ ക്വാണ്ടിറ്റി എത്ര എണ്ണമാണ് വാങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 5 എണ്ണം വാങ്ങുന്നുണ്ട് അല്ലെങ്കിൽ 10 എണ്ണം വാങ്ങുന്നുണ്ടെങ്കിൽ 10 സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 10 എണ്ണം വാങ്ങുകയാണ്. അപ്പോൾ 10 സെലക്ട് ചെയ്യുക. നിങ്ങൾ ഒന്നാണ് വാങ്ങുന്നതെങ്കിൽ 1 സെലക്ട് ചെയ്യുക. 100 ക്വാണ്ടിറ്റി വാങ്ങുന്നുണ്ടെങ്കിൽ 100 സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ലിമിറ്റ് ആണെങ്കിൽ മാത്രമേ ഇവിടെ പ്രൈസ് നമുക്കിഷ്ടമുള്ള വില അടിച്ചു കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ആ വില എത്തുമ്പോഴായിരിക്കും നമ്മളിപ്പോൾ 700 ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴാണോ 700 രൂപയിലേക്ക് എത്തുന്നത് അപ്പോഴായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ വിലയ്ക്ക് വാങ്ങണമെങ്കിൽ നമ്മളിവിടെ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒന്നും കാണില്ല. ഇനി നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ ഇങ്ങനെയുള്ളൊരു സംഭവം കാണാം. അവിടെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. നോർമലി ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ നമ്മൾ ഇവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വാങ്ങുമ്പോൾ അത് ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് വരുന്നത് പ്രോഡക്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ്, ഇൻട്രാഡേ, BTST, MTF എന്ന് പറഞ്ഞ് കാണാം. ഇതിൽ ക്യാഷ് എന്ന് പറയുന്നതാണ് for delivery based equity trade. അതായത് നമ്മൾ ലോങ് ടൈമിലേക്ക് ഇന്ന് സ്റ്റോക്ക് വാങ്ങി നാളെയോ മറ്റന്നാളെയോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ 10 വർഷം കഴിഞ്ഞോ എത്ര വർഷം കഴിഞ്ഞ് വിൽക്കണമെങ്കിലും നമ്മൾ ഈ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ BTST എന്ന് പറഞ്ഞാൽ ഇന്ന് വാങ്ങി 5 ദിവസം കഴിഞ്ഞ് വിൽക്കുന്നുണ്ടെങ്കിലാണ് BTST എന്നൊക്കെ പറയുന്നത്. ബൈ 5 ദിവസമല്ല, ബൈ ടുഡേ സെൽ ടുമാറോ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ജിയോജിത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ പിന്നെ വരുന്നത് മാർജിൻ ട്രേഡ് ഫണ്ടാണ്. അപ്പോൾ നമ്മൾ ലോങ് ടൈമിലേക്കാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഡിഫോൾട്ടായിട്ട് തന്നെ ഇവിടെ കിടപ്പുണ്ടാവും. അത് കഴിഞ്ഞ് നമുക്കിവിടെ ടൈം കണ്ടീഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഡേ IOC എന്ന് പറഞ്ഞ് കാണാം. നമ്മൾക്കിവിടെ IOC എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസൽ എന്നാണ് IOCയുടെ ഫുൾ ഫോം. അതായത് നമ്മളിപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ അത് നമുക്ക് കിട്ടും, അല്ല എങ്കിൽ ആ ഓർഡർ ക്യാൻസൽ ആയി പോകും. അപ്പോൾ നമ്മൾ ഡേ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ആയിരിക്കും ആ ഓർഡർ പ്ലേസ് ആയാൽ പോലും നമുക്കത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്നത് ഡീറ്റെയിൽ മറ്റുള്ളവർ കാണുന്നത് എത്ര കാണണം എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കത് ഇവിടെ ഒന്നും നമ്മൾ തൽക്കാലം കൊടുക്കേണ്ടതില്ല. നിങ്ങളൊരു 1000 ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു 100 കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 100 ക്വാണ്ടിറ്റി വാങ്ങി എന്ന് അറിയാൻ പറ്റും. അതായത് നമുക്കിത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കില്ലേ, ഈ സംഭവമാണ് നമുക്ക് കുറച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. അതായത് നമുക്കിവിടെ വില അറിയാം, ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു, നമ്മൾ ക്വാണ്ടിറ്റി എത്ര എണ്ണമാണെന്ന് സെലക്ട് ചെയ്തു, പ്രോഡക്റ്റ് ക്യാഷ് ആണ്, അതായത് ലോങ് ടൈമിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തത്. ഇനി നമുക്കിവിടെ ചാർജസ് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ എത്ര രൂപയാവും, അതായത് 10 എണ്ണത്തിന് നമുക്ക് 7000 രൂപയാവും എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് എത്ര രൂപ നമ്മുടെ അക്കൗണ്ടിലുണ്ട്, 10,000 രൂപ ഉണ്ടെന്ന് കാണാം. അതുകൊണ്ടാണ് നമുക്ക് 7000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. ഇനി നമുക്ക് റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒരിക്കൽ കൂടെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. 10 ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നത്, മാർക്കറ്റ് ഓർഡറിലാണ് വാങ്ങുന്നത്, പ്രോഡക്റ്റ് ക്യാഷ് ആണ്, ടൈം കണ്ടീഷൻ ഡേ ആണ്, ടോട്ടൽ ഓർഡർ വാല്യൂ 7044 രൂപയാണ് എന്ന് കാണാം. ഇനി നമുക്കിവിടെ പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഓർഡർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഓർഡർ സെൻഡ് ടു എക്സ്ചേഞ്ചിലേക്ക് ഇത് അയച്ചു എന്ന് കാണാം. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ഓർഡർ എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ഓർഡർ എന്ന് പറഞ്ഞുകൊണ്ട്, റിപ്പീറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതേ ക്വാണ്ടിറ്റിയോ കുറേ അധികം കൂടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്പൺ ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓർഡർ കാണാൻ പറ്റും. ഇനി നമുക്ക് ഗോ ടു പൊസിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിന്ന് വാങ്ങിയ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണെങ്കിൽ വാങ്ങുന്നതെങ്കിൽ നമുക്ക് ഈ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ പറ്റും. നമ്മളിതിവിടെ വാങ്ങിയത് പൊസിഷൻസിൽ ഒന്നെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം മാത്രമായിരിക്കും ഇതിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ടോട്ടൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് കാണാം. നമ്മൾ ഇന്ന് വാങ്ങി -4 രൂപയായി, 4 രൂപ അല്ല 5 രൂപ ലോസായി. ഇവിടെ മൈനസ് റെഡ് കളറിലാണെങ്കിൽ മൈനസ് ആണ്, ഗ്രീൻ കളറിൽ പ്ലസ് വരെയാണെങ്കിൽ നമുക്കതിൻ്റെ പ്രോഫിറ്റ് ആണെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഒരു ക്വാണ്ടിറ്റി ഓയിൽ 10 ക്വാണ്ടിറ്റി വാങ്ങിയെന്ന് കാണാം. 704 രൂപ ആണ്. ടോട്ടൽ ലോസ് പ്രോഫിറ്റ് ഒക്കെ കാണാം. ഇനി നമ്മൾ നാളെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ പൊസിഷനിലൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഹോൾഡിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിയുമ്പോൾ അവിടെ ആയിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ കുറേ സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട്. ആ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാം. അതിൻ്റെ കൂടെ ദാ ഇവിടെ ഓയിൽ 10 എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ആ വാങ്ങിയ ആ ഒരേ ഒരു സ്റ്റോക്ക് മാത്രമായിരിക്കും നിങ്ങൾക്കിവിടെ കാണുന്നത്. ഞാനിവിടെ നേരത്തെ വാങ്ങിയിട്ടുള്ളതുകൊണ്ടാണ് Equitas Bank, IRDA, NH, oil, RVNL ഒക്കെ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ PNL എന്ന് പറയുന്നത് നമ്മളെ ടോട്ടൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. നമുക്ക് ദാ ഇവിടെ ഒരു ആരോ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എത്ര രൂപയായിട്ടുണ്ട്, ടോട്ടൽ എത്ര രൂപയാണ് പ്രോഫിറ്റ്, ഇന്ന് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി, ഇങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് ജിയോജിത്ത് ആപ്ലിക്കേഷനകത്ത് നമുക്ക് ഏതെങ്കിലും ഷെയർ വാങ്ങാൻ ഇതുപോലെ നമുക്ക് ഏത് ഷെയറും വാങ്ങാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് എങ്ങനെ നമുക്ക് നമ്മൾ വാങ്ങിയ ഒരു സ്റ്റോക്ക് വിൽക്കാം. അപ്പോൾ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രോഫിറ്റ് കിട്ടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് വിൽക്കണമല്ലോ. വിറ്റാലാണല്ലോ നമുക്ക് ആ പ്രോഫിറ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് മാറ്റി നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത്, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വാങ്ങിയ ഉടൻ വിൽക്കാനൊന്നും നിൽക്കരുത്. നമ്മൾ ഇൻട്രാഡേ ആണെങ്കിൽ നമുക്കിതാ ഇവിടെ നമുക്ക് വാങ്ങിയ അപ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ ഡെലിവറി അല്ല സോറി ക്യാഷ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ലോങ് ടൈമിലേക്കാണ് വാങ്ങിയതെങ്കിൽ പോലും നമുക്ക് അന്ന് തന്നെ വിൽക്കാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഈ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയത് കാണാം. അവിടെ തന്നെ ജസ്റ്റ് ഈ ഓയിൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്വയർ ഓഫ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്പോൾ നമുക്ക് സെൽ മോഡിലേക്ക് വരും. ഇവിടെ NSE എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, സെല്ല് കൊടുക്കുക, നമുക്ക് ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അതിനുശേഷം പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ വാങ്ങിയത് സെല്ലാവും. ഇനി നിങ്ങൾ വാങ്ങിയതിന് ശേഷം ഒരാഴ്ചയോ ഒരു മാസമോ ഒക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ പ്രോഫിറ്റ് എന്ന് പറയുന്നിടത്ത് 100 1000 ഒക്കെ ആവും. അത് നമുക്ക് ഈ പൊസിഷനിലല്ല കാണുന്നത്, ഇവിടെ ഹോൾഡിങ്സിലേക്ക് നോക്കുമ്പോഴായിരിക്കും. നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ RVNL എന്ന് പറയുന്ന സ്റ്റോക്ക് 50 എണ്ണം വാങ്ങി 328 രൂപയ്ക്ക് വാങ്ങി 411 രൂപ ഇപ്പോൾ വിലയുണ്ട്. അപ്പോൾ 4000 രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന് കാണാം. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള നമ്മുടെ ഹോൾഡിങ്സിലേക്ക് മാറ്റി നമുക്ക് പ്രോഫിറ്റ് കിട്ടിയതിനെയാണ് വിൽക്കേണ്ടതെങ്കിൽ നമുക്ക് ഈ RVNL നമ്മൾ വാങ്ങിയതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ സെൽ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സെൽ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ NSE ആണോ നമ്മൾ ആദ്യം നോക്കുക, ഇത് NSEയിലാണോ BSEയിലാണോ വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കുക. അപ്പോൾ നമ്മളിവിടെ കാണാം NSEയിലാണ് വാങ്ങിയിട്ടുള്ളതെന്ന് കാണാം. അപ്പോൾ നമുക്ക് സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം NSE എന്ന് സെലക്ട് ചെയ്തു. ഇവിടെ സെല്ല് കിടപ്പുണ്ട്. നമുക്കിവിടെ എത്ര ക്വാണ്ടിറ്റി വേണം, നമുക്കിപ്പോൾ 50 ക്വാണ്ടിറ്റി നമുക്ക് നിലവിലുണ്ട്. ഒരു 5 എണ്ണമാണ് വിൽക്കേണ്ടത്, ബാക്കി ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 സെലക്ട് ചെയ്യുക. ഇനി 50 എണ്ണവും വിൽക്കണം, നമുക്കുള്ള മുഴുവൻ വിൽക്കണേ നമുക്ക് 50 സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മാർക്കറ്റ് ഓർഡർ ഇപ്പം 411 രൂപ ഇപ്പോൾ ഉള്ള അതേ വിലയ്ക്ക് വിൽക്കണമെങ്കിൽ ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ 411 രൂപയാണ്, ഇന്ന് തന്നെ ഇതിൻ്റെ വില ഒരു 420-ലേക്ക് ഉയരും എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇവിടെ 420 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. 420 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് റിവ്യൂ ഓർഡർ കൊടുത്ത് സെല്ല് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണോ ഇന്നത്തെ ദിവസം 420 ആവുന്നത് അപ്പോഴായിരിക്കും അത് സെല്ലാവുന്നത്. അല്ല എങ്കിൽ ഇത് ആ ഓർഡർ ക്യാൻസൽ ആവും. അപ്പോൾ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ഒന്നും പോകില്ല. ഇനി നമുക്ക് ക്യാൻസൽ ആവാതെ ആ ഓർഡർ പ്ലേസ് ചെയ്താൽ അതിൻ്റെ ചാർജസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന് ചാർജസ് ഒന്നും നമുക്ക് എത്ര രൂപ എമൗണ്ട് വേണമെന്ന് വെച്ചാൽ അവിടെ എമൗണ്ട് ഒന്നും വേണ്ട. ഇവിടെ ചാർജസ് അറിയണം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വെറും ബ്രോക്കറേജ് 63 രൂപ, ഗവൺമെൻറ് ടാക്സ് 32. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചാർജസ് ഒക്കെ വരും. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബൈ ചെയ്യുമ്പോഴുള്ള ചാർജസും ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ സെല്ല് ചെയ്യാം. സെല്ല് ചെയ്യാൻ വേണ്ടി റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് കാണാം. നമുക്ക് കുറച്ച് ലാഭമൊക്കെ കിട്ടും. നമുക്കിവിടെ പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇത് സെല്ലാവും. അപ്പോൾ ഞാനിവിടെ തൽക്കാലം സെല്ല് ചെയ്യുന്നില്ല, കാരണം പ്ലേസ് എന്ന ഓർഡർ ക്ലിക്ക് ചെയ്താൽ സെല്ലാവും. അപ്പോൾ ഞാനിവിടെ ഹോൾഡിങ്സിലുള്ളത് കൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് സെല്ല് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് കാണിച്ചു തന്നത്. ഇനി നമ്മൾ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോലെ ഈ ഓർഡേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ്ഡ് എന്ന് പറയുന്നിടത്ത് ഇവിടെ ബൈ എന്ന് പറയുന്നതിന് ഇവിടെ സെല്ലെന്ന് പറഞ്ഞ് ആ ഓർഡർ ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് സെല്ലായതിന് ശേഷം നമുക്കിവിടെ ഈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് ഈ ഫണ്ട്സ് എന്ന് പറഞ്ഞതിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്കിവിടെ നമ്മൾ വിറ്റ് ടോട്ടൽ പ്രോഫിറ്റ് ഉൾപ്പെടെ, അതായത് ലാഭം ഉൾപ്പെടെ ആ പൈസ ഇവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇവിടെ വിഡ്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എത്ര രൂപയാണോ നമുക്ക് ഈ പ്രോഫിറ്റോടെ കിട്ടിയത് ആ പൈസയോ എത്ര രൂപ വേണമെങ്കിൽ നമുക്ക് അതിനകത്തുള്ള പൈസയെ ഈ എമൗണ്ട് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കാണാം, ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിനുശേഷം വിഡ്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക, എമൗണ്ട് ടൈപ്പ് ചെയ്ത്. അപ്പോഴത്തേക്കും പിറ്റേ ദിവസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പൈസ ക്രെഡിറ്റ് ആവും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ജിയോജിത്ത് മൊബൈൽ ആപ്ലിക്കേഷനകത്ത് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും നല്ല സ്റ്റോക്കുകൾ നോക്കി വാങ്ങുക, അതിനുശേഷം നമ്മൾ വിൽക്കുക. നമ്മളേതെങ്കിലും ഒരു സ്റ്റോക്ക് എടുക്കുമ്പോൾ ആ സ്റ്റോക്ക് എങ്ങനെയാണ് നമ്മൾ ബൈ ചെയ്യേണ്ടതും, അതായത് വാങ്ങുന്നതും വിൽക്കുന്നതും ഞാൻ പറഞ്ഞു വളരെ എളുപ്പമാണ്. പക്ഷേ വാങ്ങുമ്പോൾ ആ സ്റ്റോക്ക് വില കൂടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് വാങ്ങിയാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടൂ, അതായത് ലാഭം കിട്ടുകയുള്ളൂ. ആ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഏതെങ്കിലും വാച്ച് ലിസ്റ്റിലേക്ക് പോയിട്ട് നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് IRFC എന്നൊക്കെ പറഞ്ഞ് കാണാം. ഇവിടെ നമുക്ക് റിസർച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണാം. പിന്നെ അനലൈസിസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ കുറേയധികം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്ക് ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി വാങ്ങാൻ പറ്റും. ഇനി ജിയോജിത്ത് ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് ഇവിടെ ഐഡിയാസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റിസർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരിവിടെ കുറേ സ്റ്റോക്കുകളൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ഈ സ്റ്റോക്കുകളിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടും എന്നൊന്നും വിചാരിക്കരുത്. ചില സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് തോന്നുന്ന സ്റ്റോക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ NSE ആണോ BSE ആണോ സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലും നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ജിയോജിത്ത് ആപ്ലിക്കേഷനകത്ത് ഏതെങ്കിലും ഓഹരികൾ വാങ്ങുകയും അതുപോലെ ദീർഘനാളത്തേക്കൊക്കെ ഹോൾഡ് ചെയ്യുകയും അല്ലെങ്കിൽ നമുക്ക് അന്ന് തന്നെ വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ വിറ്റ് കഴിയുമ്പോൾ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ എങ്ങനെയാണ് ഈ ജിയോജിത്ത് ആപ്ലിക്കേഷനകത്തേക്ക് പൈസ ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക നമ്മുടെ ചാനൽ കയറിയിട്ട്. അതുപോലെ ജിയോജിത്തിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം ലൈവ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അപ്പോൾ വളരെ സിമ്പിളല്ലേ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്യുക. അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് വെറുതെ വെച്ചിട്ടുള്ളവർ നിങ്ങളുടെ പൈസ സേവിങ് അക്കൗണ്ടിലൊക്കെ ഇടാതെ കുറച്ച് പൈസ നല്ല സ്റ്റോക്കുകളൊക്കെ നോക്കി വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രോഫിറ്റൊക്കെ കിട്ടുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.